ദേവികുളം മുൻ എംഎൽഎയും സിപിഎം നേതാവുമായിരുന്ന എസ് രാജേന്ദ്രൻ ബിജെപിയിൽ ചേർന്നു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അംഗത്വം നൽകി. ബിജെപി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഷാൾ അണിയിച്ച് രാജേന്ദ്രനെ സ്വീകരിച്ചു. കഴിഞ്ഞ കുറച്ചു നാളുകളായി എസ് രാജേന്ദ്രൻ ബിജെപിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഒരു മാസത്തോളമായി ബിജെപി നേതൃത്വവുമായി സജീവ ചർച്ചയിലായിരുന്നു രാജേന്ദ്രൻ. നേരത്തെ തിരുവനന്തപുരത്തെത്തി രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ചയും നടത്തി. ബിജെപിയിൽ ചേരുന്നതിന് പ്രത്യേക നിബന്ധനകൾ വച്ചിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും മത്സരിക്കാൻ ആഗ്രഹമില്ലെന്നും നേരത്തെ തന്നെ രാജേന്ദ്രൻ പ്രതികരിച്ചിരുന്നു. ഇതിനിടയിലാണ് എസ് രാജേന്ദ്രൻ തിരുവനന്തപുരത്തെത്തി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും അംഗത്വം സ്വീകരിച്ചത്. താൻ പ്രമുഖൻ ഒന്നുമല്ല, ദീർഘകാലമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നു. വിശ്വാസം നഷ്ടപ്പെട്ടു, മാനസിക വിഷമം ഉണ്ടായി. ഇതുവരെ പ്രവർത്തിച്ച പ്രസ്ഥാനത്തെ ചതിച്ചിട്ടില്ല. ഉപദ്രവിക്കരുതെന്ന് പലതവണ പറഞ്ഞു. ഇത്രനാൾ പലതും സഹിച്ചു. പുതിയ രാഷ്ട്രീയ പ്രവേശനമാണ് ഇടുക്കിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നല്ലതെന്ന് മനസ്സിലാക്കിയതോടെയാണ് ബിജെപി അധ്യക്ഷനെ കാണാൻ തീരുമാനിച്ചതെന്നും എസ് രാജേന്ദ്രൻ പ്രതികരിച്ചു.
ഒരു കുറ്റബോധത്തോടുകൂടി ഒരു വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ദീർഘകാലമായി തുടർന്ന് ചെല്ലാൻ കഴിയാത്ത മനോഭാവം, മാനസികമായ പ്രയാസങ്ങൾ അതിലുണ്ട്. കാര്യത്തിലേക്ക് വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാലത്തും സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയത്തിനെ ചതിക്കുകയോ അതിനെതിരെ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല കഴിഞ്ഞ ദിവസം വരെ. ഞാൻ പലപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു ഉപദ്രവിക്കരുതേ എന്ന്. മാധ്യമ സുഹൃത്തുക്കൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ കരുതുന്നു. വേട്ടയാടുകയും അവഹേളിക്കുകയും ചെയ്യുന്നു എന്നുള്ള വാചകങ്ങളിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പലതും സഹിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്കല്ല, കുറേ സാമൂഹിക പ്രവർത്തകരും ഒപ്പമുള്ളവരും കൂടി ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും പുതിയ ഒരു പ്രവേശനമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങളുടെ പ്രദേശത്ത് പ്ലാന്റേഷൻ മേഖലയാകട്ടെ, ഇടുക്കി ജില്ലയുടെ പ്രശ്നങ്ങളാവട്ടെ, പരിഹരിക്കുവാനുള്ള ഒരു ശേഷി, ഒരു ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ആവശ്യമെന്ന് കണക്കാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അവിടെ നിന്ന് ബിജെപിയുടെ അധ്യക്ഷനെ വന്ന് കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹവുമായി സംസാരിക്കുകയും ഉറപ്പ് നൽകുകയും രാഷ്ട്രീയമായ ഇടപെടൽ ഉണ്ടാവുമെന്ന് പറയുന്നതിൻ്റെ ഭാഗമായും പുതിയ രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് കടന്നത്.
അടുത്ത മാസം 8-ന് മൂന്നാറിൽ സമ്മേളനം നടത്തുമെന്നും കൂടുതൽ പേർ പാർട്ടിയിലേക്ക് എത്തുമെന്നും ബിജെപി നേതൃത്വം അറിയിച്ചു. ഇടുക്കിയിൽ നിന്നുള്ള സിപിഐ നേതാവ് ഗുരുനാഥനും രാജേന്ദ്രനൊപ്പം എത്തി ബിജെപിയിൽ അംഗത്വം സ്വീകരിച്ചു.